ഇന്ത്യയെ കാവിവൽക്കരിക്കാൻ ബി.ജെ.പി. പാർലമെന്റിനെ ഉപയോഗിക്കുകയാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. എൻ.സി.പി. എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എം. സുരേഷ് ബാബുവിന് കോഴിക്കോട് നൽകിയ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കാവിവത്കരണം എന്ന അജണ്ട നടപ്പാക്കാൻ പാർലമെന്ററി സംവിധാനത്തെയും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ബി.ജെ.പി. പോയിരിക്കുകയാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു.
പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായികൾ ആവശ്യമാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനോട് നന്ദി പറയുന്നു. അദ്ദേഹം അതിന് നിയോഗിച്ചത് സംഘടനാ പ്രവർത്തന പാടവം നന്നായി കൈവശമുള്ള രണ്ടുപേരെയാണ്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട ബാബു, മറ്റൊന്ന് നിങ്ങളെല്ലാം അറിയുന്ന പോലെ രാജൻ മാസ്റ്റർ. രണ്ടുപേർക്കും സംഘടനാ പ്രവർത്തനത്തിന്റെ നല്ല അറിവുകളുള്ളവരാണ്. അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ഇന്നലകളിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ആ പോരായ്മകൾ നികത്തി സംഘടനയെ ചലിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും അത് നിരീക്ഷിക്കാനും ശേഷിയും അനുഭവ സമ്പത്തുമുള്ള സുരേഷ് ബാബു നിയോഗിതനായത് പാർട്ടിയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആഹ്ലാദകരമാണ്. ഞാൻ ആ ആഹ്ലാദമാണ് ഇവിടെ പങ്കുവെക്കുന്നത്.
ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുയർത്താൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. എൻ.സി.പി. എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എം. സുരേഷ് ബാബുവിന് കോഴിക്കോട്ട് നൽകിയ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അങ്ങോട്ട് വാങ്ങിക്കോളി, ഓരോരുത്തർ വാങ്ങാൻ പറയും.
എൻ.സി.പി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M Alikoya, professor job Kattoor, V Sudhakaran MP., Suryanarayanan, Abhilash Shankar, south block president M K. Divakaran തുടങ്ങിയവർ സംസാരിച്ചു. എ.സി.വി. ന്യൂസ്, കോഴിക്കോട്.